കാരണം ഭാരതം ഹിന്ദു ഭൂരിപക്ഷ രാജ്യമാണ്. അപ്പോൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അവ ഈ ഭാരതം ആഗ്രഹിക്കുന്ന ഒരു ഭരണകൂടത്തെ വോട്ട് ചെയ്താണ് ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ? ഈ വോട്ട് ചെയ്ത ജനങ്ങളൊക്കെ ഇവിടെയുണ്ട്. അവരുടെ മനസ്സെന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ അത്തരത്തിൽ അവർ ഇവർ പറഞ്ഞ രണ്ട് ശതമാനമേ ഉള്ളൂ എന്നാണ്. ഈ മാറ്റാൻ പോണവർ രണ്ട് ശതമാനമേ ഉണ്ടാവുള്ളൂ, മാറിയവർ അതല്ല. മാറ്റാൻ പോകുന്നവർ രണ്ട് ശതമാനം രണ്ട് ശതമാനം ഉണ്ടാവില്ല, രണ്ട് ശതമാനത്തിൽ താഴെയാണ്. കാരണം ഇത് ഏജന്റുമാരാണ് അവർ. അവരെയൊക്കെ കുത്തിന് പിടിച്ച് നിർത്താനൊക്കെ അതിനുള്ള ശേഷിയൊക്കെ ഭാരതത്തിനുണ്ട്. അത് വേണോ എന്നുള്ള ചർച്ചയിലേക്ക് ഗൗരവമായ ചർച്ചയാണ് ഇപ്പൊ നടക്കുന്നത്. അതിലേക്ക് ഇറങ്ങിയാൽ ഇവരാരും എങ്ങോട്ടൊക്കെ ഓടുവര്. ഇപ്പോൾ മറ്റേ രാജസ്ഥാനിലേക്ക് ഓടി, നാളെ അല്ല ഛത്തീസ്ഗഡിലേക്ക് ഓടി, നാളെ രാജസ്ഥാനിലേക്ക് ഓടും. ഇവർ ഓടി തോൽക്കുകയുള്ളൂ. അല്ലാതെ ഇത് നിയന്ത്രിക്കാൻ ഒരു പക്ഷേ കാട്ടുതീ നിയന്ത്രിക്കാൻ ഇന്നത്തെ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് പോലും സാധ്യമല്ല. വൻകിട രാഷ്ട്രങ്ങൾ പോലും അവിടെ ബുദ്ധിമുട്ടി നിൽക്കണം ഒരു കാട്ടുതീ പുറപ്പെട്ടാൽ.
ബജറംഗ് ദളല്ല, ശ്രീരാം സേനയല്ല, ഹനുമാൻ സേനയല്ല, ഇനി ഏതൊക്കെ തരത്തിലുള്ള സേനകൾ വന്നാലും ഇന്ത്യയുടെ എല്ലാ ഗ്രാമങ്ങളിലും ഞങ്ങൾ ഈ സുവിശേഷം അറിയിക്കുക തന്നെ ചെയ്യും. ഇത് മനപരിവർത്തനത്തിന്റെ സന്ദേശമാണ്. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു വെക്കാം. കേരളത്തിന്റെയും ഇന്ത്യയുടെയൊക്കെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ മറക്കാൻ കഴിയാത്ത അതുല്യരായ വ്യക്തി പ്രഭാവങ്ങളോടെ വന്നിട്ടുണ്ട്. ഇവിടുത്തെ പല ഭാഷകൾക്കും ലിപി ഉണ്ടാക്കിയത് അങ്ങനെ വന്ന ക്രിസ്ത്യൻ മിഷണറിമാരാണ്. പല ഭാഷകൾക്ക് ലിപി ഉണ്ടായിരുന്നില്ല. ആ ഭാഷകൾക്ക് ലിപി ഉണ്ടാക്കിയത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. പള്ളിയോട് ചേർന്ന് പള്ളിക്കുടം ഉണ്ടാക്കി ഉയർന്നവനെന്നും താഴ്ന്നവനെന്നും വ്യത്യാസമില്ലാതെ വർണ്ണവർഗ വിവേചനമില്ലാതെ പഠിക്കാൻ അവസരമൊരുക്കിയത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. പത്രം വായിക്കാൻ പഠിപ്പിച്ചത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. ചതുര വടിവിലുള്ള മലയാള അക്ഷരത്തെ നമ്മൾ ഇന്ന് കാണുന്ന അക്ഷരമാക്കി മാറ്റിയത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. അടിമകൾക്ക് പഠിക്കാൻ അവസരം കൊടുത്തത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. സ്ത്രീകൾക്ക് ആദ്യമായി സ്കൂൾ ഉണ്ടാക്കിയത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. അടിമ കുട്ടികൾക്ക് പഠിക്കാൻ അവസരം കൊടുത്തത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. സതി പോലുള്ള ദുരാചാരങ്ങൾ നിർത്തലാക്കാൻ രാജാറാം മോഹൻ റോയ് പോലെയുള്ള ആളുകളെ പ്രേരിപ്പിച്ചത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. ഈ ചരിത്രമൊക്കെ ടീച്ചർ പഠിക്കണം. തെക്കൻ തിരുവിതാംകൂറിൽ ചാൾസ് മീഡിനെ പോലുള്ളവർ ചെയ്ത പ്രവർത്തനങ്ങൾ, അടിമക്കുട്ടികളെ ദത്തെടുത്ത് പഠിപ്പിച്ചതൊക്കെ ടീച്ചർക്കറിയാമോ? കേണൽ മൺറോയെ കുറിച്ച് അറിയാമോ? ഇവിടെ അടിമക്കച്ചവടം നിർത്തലാക്കാൻ, മനുഷ്യനെ അടിമക്കച്ചവടം ചെയ്തിരുന്നത് നിർത്തലാക്കാൻ പ്രയത്നിച്ച കേണൽ മൺറോയെ അറിയാമോ? പത്രം വായിക്കാൻ പഠിപ്പിച്ച ഹെർമൻ ഗുണ്ടർട്ടിനെ അറിയാമോ? ഇന്ന് കാണുന്ന രൂപത്തിൽ മലയാളത്തിന്റെ ലിപിയെ മലയാള അക്ഷരങ്ങളെ ആക്കി തീർത്ത ബെഞ്ചമിൻ ബെയ്ലിയെ അറിയാമോ? അടിമകളെ സംരക്ഷിച്ച ഹെൻറി ബേക്കറിനെ അറിയാമോ? ഇങ്ങനെ ടീച്ചർ അറിയേണ്ട ഒരുപാട് ആളുകളുണ്ട്. വില്യം കേറി അറിയാമോ? രാജാറാം മോഹൻ റോയിയെ സതി നിർത്തലാക്കാൻ പ്രേരിപ്പിച്ച വില്യം കേറി അറിയാമോ? വില്യം ടോബിയാസിനെ